പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പിന്നെ പപ്പായും മത്തനും വെച്ചിട്ടൊരു അച്ചാറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തത് മത്തനെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പപ്പായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മാങ്ങഞ്ചിയാണ് കേട്ടോ. മാങ്ങഞ്ചി ഇത് അതേപോലെ കഷ്ണങ്ങളാക്കി, വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തത്. പിന്നെ അതേപോലെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിറകടുപ്പിലാണ് അച്ചാറുണ്ടാക്കുന്നത്. ഞാനത് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മാങ്കഞ്ചി വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് നമ്മളിത് ഓയിലിലിട്ടൊന്ന് പിന്നെ മൂപ്പിച്ചെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാനാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടത് കേട്ടോ. വെളുത്തുള്ളിയും തന്നെ അതേപോലെ തൊലി കളയാതെയാണ് കേട്ടോ എടുത്തത്. കറിവേപ്പില ഇത് മൂന്നും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം ഓയിലിട്ടിട്ട്. ഓയിലൊക്കെ ചൂടാക്കി ഇട്ടിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂത്ത് കിട്ടണം കേട്ടോ, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ഉള്ളിയൊക്കെ മൂത്ത് കിട്ടിയിട്ട് കേട്ടോ. ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇത് നമുക്കിത് ചൂടാറിയിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതപ്പോൾ നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് ഈ ഓയിലിൽ തന്നെ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുകൊക്കെ പൊട്ടിക്കിട്ടിട്ട് നമുക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അത് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ അച്ചാറിൻ്റെ പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തതാണ് കേട്ടോ. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തിട്ട് ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചത്. അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിക്കാരം. ചതച്ചതൊക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു കിട്ടിയിട്ടുണ്ടോ. നമുക്ക് ഇനി അരിഞ്ഞ് വെച്ച മത്തനും പപ്പായയും ചേർത്ത് കൊടുക്കാം.
ഇത് ചേർത്തിട്ട് ഇനി നമുക്ക് അടുപ്പിക്ക് മാറ്റി വെക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുക. വിനീഗർ ചേർത്തിട്ട് ഒന്ന് തള വന്നിട്ട് നമുക്കിത് വാങ്ങാം. ഈ സമയത്ത് നമ്മൾ ഉപ്പും എരിവൊക്കെ പാകമാണോന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മൾ മത്തനും പപ്പായും വെച്ചിട്ടുള്ള അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിടുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്തൊക്കെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അച്ചാർ നമുക്ക് നല്ല ഗ്രേവി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.